എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമ്യ സന്തോഷ്. MN വ്ളോഗ്സിൻ്റെ രാഗധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സരളിവരിശയാണ്. സരളിവരിശ നാലാമത്തേത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ സരളിവരിശ അഞ്ചാമത്തേതാണ് പഠിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സരളിവരിശ പഠിക്കുന്നത്. പിന്നെ പല ടീച്ചേഴ്സ് ചിലർ 9 എണ്ണം വരെ പഠിപ്പിക്കാറുള്ളൂ, ചിലർ അതിൽ കൂടുതലും പഠിപ്പിക്കാറുണ്ട്. നമുക്കൊരു 12 എണ്ണം നമുക്ക് പഠിക്കാം. ഇന്ന് സരളിവരിശയിലെ അഞ്ചാമത്തേതാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ പാടുന്നത് ദേവനന്ദ എം. ഒന്നാം കാലം നമുക്ക് പഠിക്കാം. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നീ സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. പഠിക്കുക ഒന്നാം കാലം.
സ രി ഗ മ പ ധ
സ രി
സ രി ഗ മ പ ധ നി സ സ നി ധ പ
മ ഗ
സ നി സ നി ധ പ മ ഗ
രി സ. ഒന്നാം കാലം ഒക്കെ ആയല്ലോ. ഇനി നമുക്ക് രണ്ടാം കാലം നോക്കാം. രണ്ട് സ്വരം ചേർത്ത് വെച്ച് സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ.
സരി
ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ.
മൂന്നാം കാലം. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സാ നി സാ നി ധ പ മ ഗ രി സ. പഠിക്കേ.
സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സ നി സ നി ധ പ
മ ഗ രി സ. അടുത്തത് നാലാം കാലം. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ ധ സരി സരി ഗ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. പഠിക്കേ.
സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ.
സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ.
നി സ
ഇനി നമുക്ക് 1 2 3 4 കാലങ്ങൾ ചേർത്ത് പാടാം. പഠിക്കാം. സരി ഗ മ പ ധ സരി സരി ഗ മ
പ ധ
നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. രണ്ട്. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ സരി സരി
ഗ മ പ ധ നി സ
സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. ഇനി നാലാം കാലം. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. അപ്പം 1 2 3 4 കാലങ്ങൾ മനസ്സിലായല്ലോ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.